തിരഞ്ഞെടുപ്പിൽ UDF മികച്ച വിജയം നേടുമെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. UDFിന് അനുകൂലമായ രാഷ്ട്രീയ തരംഗം രൂപപ്പെടുന്നതായും അദ്ദേഹം തിരുവനന്തപുരത്ത് പറഞ്ഞു.
UDFിന് അനുകൂലമായ ഒരു രാഷ്ട്രീയ തരംഗം രൂപപ്പെടുന്നു എന്ന് വേണം പറയുവാൻ. അതിന്റെ പ്രധാനപ്പെട്ട കാരണം, കഴിഞ്ഞ 10 വർഷക്കാലമായി Kerala ഭരിക്കുന്ന സർക്കാരിനെതിരായിട്ടുള്ള അതിശക്തമായ ജനവികാരം വളരെ പ്രകടമാണ്. വലിയ പ്രതീക്ഷകൾ ഉണർത്തിക്കൊണ്ട് അധികാരത്തിൽ വന്ന ഇടതുമുന്നണി ഗവൺമെന്റ് ആ പ്രതീക്ഷകളെ മുഴുവൻ തകർത്തുകൊണ്ട് ജനദ്രോഹ നടപടികളുമായി മുന്നോട്ട് പോകുന്നതിലുള്ള അമർഷം ജനങ്ങൾക്കുണ്ട്. പ്രത്യേകിച്ചും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഇവിടെ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ 10 വർഷക്കാലം തികച്ചും പരിതാപകരമായിരുന്നു. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കൊടുക്കേണ്ട ഫണ്ട് കൊടുക്കാതിരിക്കുക, അവരുടെ അധികാരം കവർന്നെടുക്കുക, കൊടുത്ത ഫണ്ടുകൾ പോലും ട്രഷറി ബാൻ കാരണം എടുക്കാൻ കഴിയാതെ വരിക, അങ്ങനെ ഈ സ്ഥാപനങ്ങളെ ശ്വാസം മുട്ടിക്കുന്ന നിലപാടാണ് സംസ്ഥാന ഗവൺമെന്റ് സ്വീകരിച്ചു വന്നത്. പദ്ധതി പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തീകരിക്കാനോ സ്ഥായിയായ സാമൂഹ്യ സ്വത്തുക്കൾ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും ഒക്കെ ഉണ്ടാക്കിയെടുക്കാനോ കഴിയാത്ത ഒരവസ്ഥയായിരുന്നു പഞ്ചായത്തുകൾക്കുണ്ടായിരുന്നത്. അപ്പോൾ വളരെ ദുർബല.
ശക്തമായ ഭരണവിരുദ്ധ വികാരം പ്രകടമാണെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു.